ട്രംപ് സെലൻസ്കി ഉച്ചകോടിയിൽ സമാധാന പ്രഖ്യാപനമുണ്ടായിട്ടില്ല. വൈറ്റ് ഹൌസിൽ നടന്ന യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയാണ് വൻ പ്രഖ്യാപനങ്ങളൊന്നുമില്ലാതെ അവസാനിച്ചത്. വെടിനിർത്തൽ അടക്കമുള്ള പ്രഖ്യാപനങ്ങളും കൂടിക്കാഴ്ചയിലുണ്ടായിട്ടില്ല എന്നാണ് വിവരം. അതേസമയം യുക്രൈന് ഭാവിയിൽ സുരക്ഷാ ഉറപ്പ് നൽകാൻ ധാരണയായിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും ഇതിൽ പങ്കുവഹിക്കുകയും ചെയ്യും. ഭൂമി വിട്ടുകൊടുക്കലടക്കമുള്ള കാര്യങ്ങൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായി സെലൻസ്കി പുട്ടിൻ നേർക്കുനേർ കൂടിക്കാഴ്ച ഒരുക്കുമെന്നാണ് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഈ വേദി പിന്നീട് തീരുമാനിക്കും. ശേഷം വെടിനിർത്തലടക്കം ചർച്ച ചെയ്യുന്നതിനായി അമേരിക്ക, റഷ്യ, യുക്രൈൻ ത്രികക്ഷി സമ്മേളനം നടത്തും എന്നാണ് വിവരം. അതേസമയം ചർച്ചകൾക്കിടെ നാൽപ്പത് മിനിറ്റോളം ട്രംപ് പുടിനുമായി ഫോണിൽ സംസാരിക്കുകയും ചെയ്തു. എന്നാൽ റഷ്യയെ സമ്മർദ്ദത്തിലാക്കാൻ ആദ്യം വേണ്ടത് വെടിനിർത്തലാണെന്ന് വൈറ്റ് ഹൗസ് യോഗത്തിൽ ജർമ്മനിയും ഫ്രാൻസും ആവശ്യപ്പെടുകയായിരുന്നു. കൂടിക്കാഴ്ചയിൽ നിർണായകമായ നീക്കങ്ങൾ ഉണ്ടായതായി എ എഫ് സി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മീറ്റിംഗ് നിർത്തിവെച്ച ട്രംപ് പുടിനുമായി സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈയൊരു ചർച്ചയിൽ നിർണായക റിപ്പോർട്ടുകൾ പുറത്തുവരാനും സാധ്യതയുണ്ട്. Donald Trump, Ukraine president Volodymyr Zelensky, Britain, France, Germany, Italy, Finland, European Commission, NATO എന്നിവയുടെ നേതാക്കളുമായി നടത്തിക്കൊണ്ടിരുന്ന കൂടിക്കാഴ്ചയ്ക്കിടയിലാണ് പുടിനുമായി സംസാരിക്കാൻ സമയം എടുത്തതെന്നും എ എഫ് സി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തിങ്കളാഴ്ചയാണ് വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസിൽ വെച്ച് ട്രംപ് ഈ കൂടിക്കാഴ്ചയ്ക്ക് സമയം ഒരുക്കിയത്. സമാധാനം സ്ഥാപിക്കുന്നതിന് ട്രംപ് നടത്തുന്ന ശ്രമങ്ങൾക്ക് നന്ദി പറഞ്ഞാണ് സെലൻസ്കി സംസാരിക്കാൻ തുടങ്ങിയത്. ഈ ശ്രമങ്ങൾക്കൊപ്പം യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ട്രംപിന്റെ സഹായം വേണമെന്നും അദ്ദേഹം പറഞ്ഞു. പുടിനും സമാധാനം ആഗ്രഹിക്കുന്നുണ്ടെന്നും എല്ലാ കാര്യങ്ങളും നന്നായി സംഭവിച്ചാൽ ഇന്നു തന്നെ യുദ്ധം അവസാനിപ്പിക്കുമെന്നായിരുന്നു ട്രംപിന്റെ മറുപടി. യുക്രൈനെ പിന്തുണച്ച France, European Union, Finland, U K, Germany തുടങ്ങിയ എല്ലാ രാജ്യങ്ങളോടും സെലൻസ്കി തന്റെ നന്ദി അറിയിക്കുകയും ചെയ്യും. നിലവിലെ യുദ്ധം അവസാനിപ്പിക്കാനും മേഖലയിൽ സമാധാനം കൊണ്ടുവരാനും ഡൊണാൾഡ് ട്രംപിന് ശക്തിയുണ്ടെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ചർച്ചയ്ക്ക് മുമ്പ് അഭിപ്രായപ്പെട്ടിരുന്നു. ബലപ്രയോഗത്തിലൂടെ മാത്രമേ റഷ്യയെ സമാധാനത്തിലേക്ക് നയിക്കാൻ സാധിക്കൂ. പ്രസിഡന്റ് ട്രംപിന് ആ ശക്തിയുണ്ടെന്നായിരുന്നു വ്ളാഡിമിർ സെലൻസ്കിയുടെ വാക്കുകൾ. ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി യു എസിന്റെ പ്രത്യേക പ്രതിനിധി കെയ്ത്ത് കെല്ലോഗുമായും അദ്ദേഹം ചർച്ച നടത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു മേഖലയിൽ സമാധാനവും സുരക്ഷിതത്വവും കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾക്ക് യുക്രൈൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് സെലൻസ്കി ചർച്ചയ്ക്ക് ശേഷം പ്രതികരിക്കുകയായിരുന്നു.
ട്രംപുമായും യൂറോപ്യൻ നേതാക്കളുമായും വാഷിംഗ്ടണിൽ നടന്ന കൂടിക്കാഴ്ച പ്രധാന ചുവടുവെപ്പ് തന്നെയാണ്. യുക്രൈനിലെ സമാധാനം എന്നാൽ യൂറോപ്പിന് മുഴുവനായുള്ള സമാധാനമാണെന്നും ശക്തി ഉപയോഗിച്ച് മാത്രമേ റഷ്യയെ സമാധാനത്തിലേക്ക് തള്ളിവിടാനാകൂ എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പ്രധാന പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. അതേസമയം നിർണായകമായ പല തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് പുടിനുമായി നാൽപ്പത്തഞ്ച് മിനിറ്റോളം സംസാരിക്കാൻ ട്രംപ് തയ്യാറായത്.